പ്രാചീന ക്ഷേത്രകലാരൂപമായ അയ്യപ്പൻ തീയാട്ട് അവതരിപ്പിച്ച് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് തൃപ്പൂണിത്തുറ സ്വദേശിനി ആര്യാദേവി. പുരുഷന്മാർ മാത്രം അവതരിപ്പിച്ചു വന്നിരുന്ന ഈ കലാരൂപം അവതരിപ്പിച്ച ആദ്യ വനിതയാണ് ആര്യാദേവി. ഗുരുവും അച്ഛനുമായ പ്രശസ്ത അയ്യപ്പൻ തീയാട്ട് കലാകാരൻ മുളങ്കുന്നത്തുകാവ് തീയാടി രാമൻ നമ്പ്യാരുടെ പിന്തുണയോടെയാണ് ആര്യയുടെ അരങ്ങേറ്റം.
ചിത്രകാരിയും കഥകളി കലാകാരിയുമായ ആര്യയുടെ അരങ്ങേറ്റം അച്ഛനുള്ള പിറന്നാൾ സമ്മാനമായിരുന്നു. തീയാടി രാമൻ നമ്പ്യാരുടെ സപ്തതി ആഘോഷത്തിന്റെ ഭാഗമായാണ് മകൾ ഈ കലാരൂപം അവതരിപ്പിച്ചത്. പാരമ്പര്യ വിലക്കുള്ളതിനാൽ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടും അരങ്ങേറ്റം നടത്താൻ കഴിഞ്ഞിരുന്നില്ലെന്ന് ആര്യാദേവി പറയുന്നു.
കുട്ടിക്കാലത്ത് പഠിച്ചു ഈ കാര്യം, ഈ കല എങ്കിലും പ്രവർ പ്രാവർത്തികമായിട്ട് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് പാരമ്പര്യമായ വിലക്ക് കൊണ്ട് ഇതിൽ നിന്നു, ചെയ്യാൻ പറ്റാതെ നിന്നു. ഈ ഒരു സപ്തതി സമയത്ത് അച്ഛന് സമ്മാനം എന്നവണ്ണം എനിക്ക് ഈ കലാരൂപം അവതരിപ്പിച്ച് അച്ഛൻ്റെ മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റി, അച്ഛൻ്റെ അനുഗ്രഹത്തോടെ ഇത് അവതരിപ്പിക്കാൻ പറ്റി, ഗുരുക്കന്മാർക്ക് തന്ത്രിമുഖ്യന്മാർക്കൊക്കെ ദക്ഷിണ കൊടുത്ത് അവതരിപ്പിക്കാൻ പറ്റി എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ വലിയൊരു കാര്യവും വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാര്യവുമാണ്.
അടുത്ത തലമുറയിലേക്ക് ഈ കലയെ എത്തിക്കുക എന്നതാണ് അച്ഛന്റെ ലക്ഷ്യം. കേരളത്തിലെ ക്ഷേത്ര കലാരൂപങ്ങളിൽ സ്ത്രീകൾക്ക് അവസരം ലഭിക്കുന്നത് സമീപകാലത്താണ്. കൂടിയാട്ടം, കഥകളി തുടങ്ങിയ കലാരൂപങ്ങളിൽ സ്ത്രീകൾ അരങ്ങേറ്റം കുറിച്ചത് ഈ രംഗത്ത് വലിയൊരു മാറ്റത്തിന് വഴിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ അയ്യപ്പൻ തീയാട്ട് പോലുള്ള ഒരു പുരാതന കലാരൂപത്തിൽ ഒരു സ്ത്രീ അരങ്ങേറ്റം കുറിച്ചതോടെ ചരിത്രത്തിൽ പുതിയൊരധ്യായം എഴുതി ചേർത്തിരിക്കുകയാണ് ആര്യാദേവി. ക്ഷേത്ര കലാരൂപങ്ങൾ പുരുഷ കേന്ദ്രീകൃതമാണെന്ന പരമ്പരാഗത കാഴ്ചപ്പാടിനെ തിരുത്തുന്ന ഒന്നാണ് ആര്യാദേവിയുടെ ഈ നേട്ടം.